ജീവിതയാത്രയിൽ മുന്നോട്ട് മുന്നോട്ട്, ജീവന്റെ നാഥന്റെ ചാരത്ത് ചാരത്ത്. ജീവിതയാത്രയിൽ മുന്നോട്ട് മുന്നോട്ട്, ജീവന്റെ നാഥന്റെ ചാരത്ത് ചാരത്ത്. രോഗം വേദന തന്നിടിലും, ശോകം പാരിതിൽ വന്നിടിലും, രോഗം വേദന തന്നിടിലും, ശോകം പാരിതിൽ വന്നിടിലും, ജീവിതയാത്രയിൽ മുന്നോട്ട് മുന്നോട്ട്, ജീവന്റെ നാഥന്റെ ചാരത്ത് ചാരത്ത്.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് കർത്താവ് നൽകിയ ശ്രദ്ധേയമായ ഒരു ഉപദേശമാണ് എബൈഡ് ഇൻ my word, എൻ്റെ വചനത്തിൽ നിലനിൽക്കുക. തൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നവർ വാസ്തവമായി കർത്താവിൻ്റെ ശിഷ്യരായി സത്യമറിയുകയും സത്യം അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന കർത്താവ് പറയുന്നത് യോഹന്നാൻ എട്ട് മുപ്പത്തിയൊന്ന്. വചനത്തിൽ നിലനിൽക്കുക എന്ന് പറയുമ്പോൾ വചനം അനുസരിക്കുക, വചനം പരിശീലിക്കുക, വചനം ജീവിതത്തിൽ പ്രായോഗികമാക്കുക എന്നൊക്കെ പറയാം. വചനം പഠിച്ചാൽ മാത്രം പോരാ, വചനം അനുസരിക്കുകയും അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും വേണം. യാക്കോബ് ഒന്ന് ഇരുപത്തിരണ്ടിൽ കൂടി നൽകുന്ന ഉപദേശം, വചനം കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് നിങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിക്കണം എന്ന. വചനം കേൾക്കുന്നവരും വചനം വായിക്കുന്നവരും വചനം പഠിക്കുന്നവരും അനേകരാണ്. എന്നാൽ നമ്മിൽ എത്ര പേർ കേൾക്കുന്നതും പഠിക്കുന്നതുമായ വചനം അനുസരിക്കുന്നുണ്ട്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്, ഞാൻ എല്ലാ ദിവസവും ബൈബിളിൽ നിന്ന് ഒരു ഭാഗം വായിക്കാറുണ്ട് എന്ന്. ലൂക്കോസ് ആറ് നാൽപ്പത്തിയാറിൽ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? യേശുവിൻ്റെ വചനം പൂർണ്ണമായി അനുസരിക്കുന്നത് പ്രായോഗികമല്ല എന്ന് ചിന്തിക്കുന്നവർ ഉണ്ട്. നമ്മിൽ പലരും അങ്ങനെ ചിന്തിക്കുന്നവരും ആണ്. ഇരിക്കുകയും നടക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. എന്നാൽ യേശു പറയുന്നത് പോലെ നടക്കാറുമില്ല. യേശു കർത്താവ് തൻ്റെ ഉയർപ്പിന് ശേഷം ദൗത്യമേൽപ്പിച്ച് അപ്പോസ്തലന്മാരെ അയക്കുമ്പോൾ നൽകിയ നിർദ്ദേശം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പഠിപ്പിച്ചുകൊണ്ട് സകലരെയും ശിഷ്യരാക്കണം എന്ന മത്തായി ഇരുപത്തിയെട്ട് ഇരുപത്.
ദൈവവചനം പഠിക്കണം, പഠിപ്പിക്കണം, വചനം അനുസരിക്കണം. അങ്ങനെയുള്ളവരെ കർത്താവിൻ്റെ ശിഷ്യന്മാർ. ഒന്ന് യോഹന്നാൻ രണ്ട് നാലാം വാക്യം ഇപ്രകാരമാണ്: യേശുവിനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും യേശുവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു, സത്യം അവനിൽ ഇല്ല. അങ്ങനെയെങ്കിൽ ഈ പ്രഭാത ചിന്ത പങ്കുവെക്കുന്ന നാം ഓരോരുത്തരും കർത്താവിൻ്റെ ശിഷ്യനോ അതോ കള്ളനോ? ഉപദേശങ്ങളുടെ വൈവിധ്യം നിറഞ്ഞിരിക്കുന്ന കാലമാണിത്. വൈവിധ്യങ്ങളുടെ മധ്യത്തിൽ വീണു പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് മാത്രമേ വിശ്വാസയാത്ര നയിപ്പാൻ കഴിയൂ. ക്രൈസ്തവ ജീവിതം കഷ്ടതയില്ലാത്തതും ഭൗതിക സമൃദ്ധിയാൽ അനുഗ്രഹിക്കപ്പെടുന്നതുമാകുന്നുവെന്ന് പഠിപ്പിക്കുന്ന സമൃദ്ധിയുടെ സുവിശേഷകർ ധാരാളം ഉണ്ട്. അവർ ക്രൂശിന്റെ മാർഗമായ കഷ്ടതയെ ത്യജിച്ച് കളയുന്നു. ഭൗതിക സുഖം മാത്രം അന്വേഷിക്കുന്നവർ അതിൻ്റെ പിന്നാലെ ഓടുന്നു. ഈ വിധത്തിൽ ഓടുന്നതിന് കാരണം ദൈവവചനം വായിക്കുന്നു എന്നതിൽ ഉപരി ശരിയായ അർത്ഥത്തിൽ വചനം മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നില്ല എന്നതാണ്. ക്രിസോസ്റ്റം തിരുമേനിയുടെ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ, പത്രം വായിക്കുന്നത് പോലെ വായിക്കുവാനുള്ളതല്ല ബൈബിൾ. ക്രിസ്തു പറഞ്ഞ ഒരു ഉപമ ഇവിടെ പ്രസക്തമാണ്. രണ്ടുപേർ വീട് പണിതു. ഒരുവൻ മണലിന്മേലും ഒരുവൻ പാറമേലും അടിസ്ഥാനമിട്ടു. വന്മഴ പെയ്തു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു. മണലിന്മേൽ പണിത വീട് നിലം പൊത്തി, പാറമേൽ അടിസ്ഥാനമിട്ട് പണിത വീട് നിലനിന്നു. ക്രിസ്തീയ ജീവിതം ദൈവവചനത്തിൽ അടിസ്ഥാനമായിട്ട് പണിയണം. അതായത് വചനം ഗ്രഹിച്ച് വചനാനുസരണമുള്ള ജീവിതം നയിക്കണം. മത്തായി ഏഴ് ഇരുപത്തിനാല് മുതൽ പറഞ്ഞിരിക്കുന്ന ഈ ഉപമ അവസാനിക്കുന്നത്, എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവൻ ഒക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു ഷോപ്പിൻ്റെ വാതിക്കൽ വെച്ചിരുന്ന ഒരു ബോർഡ് ഇപ്രകാരമായിരുന്നു: സഹായത്തിനൊരു കുട്ടിയെ ആവശ്യമുണ്ട്. ഈ ബോർഡ് കണ്ട് കയറി ചെന്ന കുട്ടിയോട് ഷോപ്പിൻ്റെ ഉടമ ചോദിച്ചു, എൻ്റെ കുഞ്ഞെ, നിന്നെ കൊണ്ട് എന്ത് ചെയ്യുവാൻ കഴിയും? ആ കുട്ടി ഉടൻ പറഞ്ഞു, എന്നോട് പറയുന്നതെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം. കട ഉടമസ്ഥന് ഉടമസ്ഥൻ സന്തോഷത്തോട് പറഞ്ഞു, മതി കുട്ടി, നിന്നെ മതി എനിക്ക്. ഇതുപോലെ തന്നെയാണ് കർത്താവും. തൻ്റെ വചനം കേട്ട് അനുസരിക്കുന്നവരിൽ അവൻ സംതൃപ്തി ഉള്ളവനായിരിക്കും. അവൻ്റെ നാമം ധരിച്ചതുകൊണ്ടോ അവനെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടതുകൊണ്ടോ പ്രസംഗ പരമ്പര നടത്തിയതുകൊണ്ടോ അത്ഭുത പ്രവൃത്തികൾ ചെയ്തതുകൊണ്ടോ ഒന്നുമാകുന്നില്ല. പിന്നെയോ ദൈവവചനം പൂർണ്ണമായി അനുസരിക്കണം.
കർത്തൃനിയോഗം ഏറ്റെടുത്ത് സുവിശേഷ ഘോഷണത്തിന് പോയ എഴുപത് പേർ സന്തോഷത്തോട് മടങ്ങി വന്ന് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങി എന്ന്. ലൂക്കോസ് പത്തിന്റെ പതിനേഴ്. കർത്താവിനോട് പറഞ്ഞത്, ഭൂതങ്ങൾ നിങ്ങൾ കീഴടങ്ങി എന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കണം. ദൈവവചനം അനുസരിച്ച് നടക്കുന്നവരുടെ പേരാ സ്വർഗത്തിൽ എഴുതുന്നത്. നമ്മുടെ ജീവിതം വചന അടിസ്ഥാനമായിരിക്കണം. ഇല്ല എങ്കിൽ പ്രതികൂലങ്ങളിൽ തകർന്നു പോകും. ദൈവവചനത്തിൽ നിലനിൽക്കുന്നവരാണ് പ്രതികൂലങ്ങളെ ധൈര്യത്തോടെ നേരിടുന്നതും ജയിക്കുന്നതും. ദൈവവചനം നമ്മുടെ കാലുകൾക്ക് ദീപവും പാതയ്ക്ക് പ്രകാശവും ആയിരിക്കട്ടെ. കർത്താവേ, ദൈവവചനം അനുസരിച്ച് പൂർണ്ണ ജാഗ്രതയോടെ പ്രവർത്തിപ്പാൻ ഉള്ള കൃപ എനിക്ക് തരയണമേ. ആമേൻ.
ഓളങ്ങൾ മീതെ നാം താഴാതെ പോയിടാൻ, തീനാളങ്ങൾ മീതെ വീഴാതെ നിന്നിടാം. ഓളങ്ങൾ മീതെ നാം താഴാതെ പോയിടാൻ, തീനാളങ്ങൾ മീതെ വീഴാതെ നിന്നിടാം. നാഥന്റെ കരങ്ങൾ പിടിച്ചിടാം നാം, നാഥന്റെ വാക്കുകൾ ശ്രദ്ധിച്ചിടാം നാം. നാഥന്റെ കരങ്ങൾ പിടിച്ചിടാം നാം, നാഥന്റെ വാക്കുകൾ ശ്രദ്ധിച്ചിടാം.